നമസ്കാരം എല്ലാവർക്കും Rudra visionന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. നമ്മളിവിടെ നിന്ന് പറയാൻ പോകുന്നത് അടുത്തൊരു ഒന്നര വർഷക്കാലത്തേക്ക് മഹാഭാഗ്യം വന്നു ചേരുന്ന ഒരു ആറ് നക്ഷത്രക്കാരെക്കുറിച്ചാണ്. ധനഭാഗ്യം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. സർവ്വ ഐശ്വര്യങ്ങൾ തന്നെ ഇവരെ കാത്തിരിക്കുന്നു. സമ്പത്ത്, ഭൂമി, ഗ്രഹം, സന്തോഷം, സമാധാനം എന്നിവ ലഭിക്കുന്നതിനും അപ്രതീക്ഷിതമായ ധനം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കിട്ടില്ലെന്ന് വിചാരിച്ചിരുന്ന പല ധനവും ഇവർ കൈവശം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ സന്തോഷവും സമാധാനവും വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. എന്നിരുന്നാലും എല്ലാവരും വീഡിയോയുടെ താഴെ പറയുന്ന കുറേ കമൻറ്റുകളുണ്ട്. സമയം നന്നായിട്ട് കുറേ നാളുകളായി ഇതുവരെ മാറ്റമില്ല, ബുദ്ധിമുട്ടുകളാണ്, പ്രശ്നങ്ങളാണ്, മരിച്ചാൽ മതി എന്നൊക്കെ കുറേ കമൻറ്റുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നിങ്ങളുടെ സമയം നല്ലതാണ് എന്നുള്ള ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മളൊരു ടൈം പീരീഡ് നോക്കണം. ഏകദേശം ഒരു മുപ്പത് ടു അറുപത് ദിവസത്തിനുള്ളിൽ നമുക്ക് ഈ പറയുന്ന കാര്യങ്ങളൊന്നും ലൈഫിൽ വന്നു ചേരുന്നില്ല, അതല്ലെങ്കിൽ നമ്മുടെ ലൈഫിലേക്ക് ചെറിയൊരു മാറ്റങ്ങൾ പോലും വന്നു തുടങ്ങുന്നില്ല എങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജാതക പരിശോധന നടത്തി അതിൻ്റെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ചെയ്ത് പോകേണ്ടത് അത്യാവശ്യമാണ്. പിന്നെ ഈ ഭാഗ്യങ്ങളൊക്കെ നമ്മുടെ കൂടെ തന്നെ നിലനിൽക്കണമെങ്കിൽ നമ്മുടെ കർമ്മത്തിൻ്റെ ഫലവും കൂടി നന്നായിട്ടിരിക്കണം. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ കാരണന്മാരായിട്ട് നമ്മളൊരു മൂലകുടുംബമുണ്ടാകും. നമ്മളെ നോക്കുന്ന, നമ്മളെ കാക്കുന്ന ഒരു മൂലകുടുംബത്തിൻ്റെ പ്രതിഷ്ഠ ദേവൻ അവിടെ ഉണ്ടാകും. അപ്പോൾ നമുക്ക് പറ്റുന്ന രീതിക്ക് മാസത്തിലൊരു പ്രാവശ്യമെങ്കിലും പോയി ഒരു എണ്ണയോ ചെറിയൊരു വഴിപാടുകളോ കഴിപ്പിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകുന്ന തടസ്സങ്ങൾ ഒരു പരിധിയിൽ കൂടുതൽ മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. മൂലകുടുംബ ക്ഷേത്ര ദർശനം നടത്താതിരിക്കുകയും പ്രതിഷ്ഠാമൂർത്തിയെ നോക്കാതിരിക്കുകയും ചെയ്യുന്നവർക്ക് തീർച്ചയായിട്ടും ദുരിതങ്ങൾ തന്നെയാണ് ഉണ്ടാവുകയുള്ളൂ, ഒരു മാറ്റവുമില്ല. നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങൾക്കും തടസ്സങ്ങൾ തന്നെ വന്നു ചേരുന്നതാണ്. എന്തിനിറ ഇറങ്ങിത്തിരിച്ചാലും മുടക്കങ്ങൾ വന്നു ചേരുന്നതാണ്. എന്തുകൊണ്ടും നമ്മളൊരു മാസത്തിൽ കഴിയാവുന്നത് ഒരു സമയം ഒരു പ്രാവശ്യമെങ്കിലും പോകാനുള്ള ഒരു വഴിപാട് കഴിപ്പിക്കാനുമുള്ള ഒരു സമയം കണ്ടെത്തേണ്ടത് വളരെ അത്യാവശ്യമാണ്. അതുപോലെ തന്നെ നമുക്ക് ചെയ്യേണ്ട കാര്യമാണ് പിതൃ പിതൃദോഷങ്ങൾ ഉണ്ടാകാതിരിക്കാൻ വേണ്ടി പിതൃപ്രീതി നടത്തുക, കൂട്ട നമസ്കാരം ചെയ്യുക. ഇതൊക്കെ ചെയ്ത് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മുടെ ഒരു നല്ല സമയത്ത് നമുക്കതിൻ്റെ അനുഗ്രഹങ്ങൾ വന്നു ചേരുന്നത് തന്നെയാണ്. അപ്പോൾ ആരൊക്കെയാണ് ആ ഭാഗ്യനക്ഷത്ര ജാതകരെന്ന് നമുക്ക് നോക്കാം. ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയമാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വന്നു ചേരുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്.
ഇവർ കൈവെക്കുന്നതെല്ലാം വിജയിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് തന്നെ വന്നു ചേരുന്നതാണ്. ഒരുപാട് നാളായി കുടുംബത്തിൽ നിന്ന് ഒറ്റപ്പെട്ട് ജീവിക്കുന്നവർക്ക് കുടുംബത്തിൽ വന്ന് സന്തോഷത്തോടെ ജീവിക്കാൻ പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. ഒരുപാട് നാളുകളായി മുടങ്ങിക്കിടന്നിരുന്ന, തടസ്സപ്പെട്ടിരുന്ന വിവാഹത്തിനുള്ള നടക്കുന്നതിനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുപോലെ തന്നെ പൂർവിക സ്വത്ത് വഴി ധനം കൈകളിൽ വന്നു ചേരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. എന്തുകൊണ്ടും കാർത്തിക നക്ഷത്ര ജാതകർക്ക് ഇനിയുള്ള ഒരു ഒന്നര വർഷക്കാലം സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു കാലം തന്നെയായിരിക്കും. അടുത്ത ആ ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് പുണർതം നക്ഷത്രമാണ്. കഴിഞ്ഞ കുറേ നാളുകളായിട്ട് ജീവിതത്തിൽ ദുരിതങ്ങളുടെ ഒരു പാതയിൽ കൂടിയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. തൊഴിൽ തടസ്സങ്ങളും നിരവധി ഉണ്ടായി കാണാം. ജീവിതത്തിൽ നിരവധി ബുദ്ധിമുട്ടുകൾ വന്ന് ചേർന്നിട്ടുണ്ടാവാം. ആശുപത്രിവാസം, ആക്സിഡൻറ്റ് മുതലായവയെല്ലാം വന്നു ചേർന്നിട്ടുള്ള ഒരു സമയത്തിലൂടെയാണ് ഇവർ കടന്നുപോയിക്കൊണ്ടിരുന്നത്. എന്നിരുന്നാലും ഇനിയുള്ള ഒരു ഒന്നര വർഷക്കാലത്തേക്ക് പുണർതം നക്ഷത്ര ജാതകർക്ക് നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വരുന്നതാണ്. തൊഴിൽ പുരോഗതി ഉണ്ടാകുന്നതും ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും വിദേശത്ത് തൊഴിൽ ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. സർവ്വ ആഗ്രഹങ്ങളും സാധിച്ചു കിട്ടുന്നതാണ്. നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ്. കുടുംബത്തിൽ ഇതുവരെ ഉണ്ടായിരുന്ന കുടുംബ പ്രശ്നങ്ങളിൽ നിന്നെല്ലാം പരിഹാരമായി കുടുംബത്തിൽ സന്തോഷവും സമാധാനവും ഐശ്വര്യവും വന്നു ചേരുന്ന ഒരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും പുണർതം നക്ഷത്ര ജാതകർക്ക് സർവ്വ ഐശ്വര്യങ്ങൾ തന്നെയാണ് വന്നു ചേരുന്നത്. പുതിയ ഭൂമി, ഗ്രഹം, വാഹനം എന്നിവയെല്ലാം വന്നു ചേരുന്നതിനും വിദ്യാർത്ഥികൾക്കും വളരെ അനുകൂലമായ ഒരു സമയം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. എന്തുകൊണ്ടും നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് പുണർതം നക്ഷത്ര ജാതകരെ കാത്തിരിക്കുന്നത്. സർവ്വ ഐശ്വര്യങ്ങൾ വന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും നിറഞ്ഞു നിൽക്കുന്ന ഒരു സമയത്തിലേക്ക് തന്നെ ഇവർ എത്തിച്ചേരുന്നതാണ്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് ആയില്യം നക്ഷത്രമാണ്. ആഗ്രഹങ്ങൾ നടന്നു കിട്ടുന്ന ഒരു സമയം തന്നെയാണ്. കുറച്ച് നാളുകളായി മാനിക മാനസിക സംഘർഷത്തിൽ നിന്നുള്ള മാറ്റം വന്നു ചേരുന്നതാണ്. കുടുംബത്തിൽ നിന്നിരുന്ന അസ്വാരസ്യങ്ങളെല്ലാം മാറി കുടുംബത്തിൽ സന്തോഷത്തിൻ്റെ ഒരു നാളുകൾ തന്നെ വന്നു ചേരുന്നതാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടിയെത്തുന്ന ഒരു സമയമാണ്. സാമ്പത്തികമായി വളരെയധികം ഉയരുന്ന ഒരു സമയം തന്നെയാണ്. മക്കൾക്ക് ജോലിയോ ഇൻ്റർവ്യൂ അങ്ങനെയുള്ള കാര്യങ്ങൾക്കെല്ലാം അനുകൂലമായ ഒരു സമയം തന്നെയാണ്. പുതിയ ബിസിനസ് തുടങ്ങുന്നതിനും പുതിയ തൊഴിൽ തുടങ്ങുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. നിരവധി വരുമാന മാർഗങ്ങളിലൂടെ സമ്പത്ത് കുതിച്ചുയരുന്ന ഒരു സമയം തന്നെയാണ്. മഹാഭാഗ്യം തന്നെയാണ് ആയില്യം നക്ഷത്ര ജാതകരെയും തേടിയിരിക്കുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് വിശാഖം നക്ഷത്രമാണ്. ഭാഗ്യങ്ങൾ തെളിയുന്ന ഒരു സമയം തന്നെയാണ്. കഷ്ടകാലങ്ങൾ അവസാനിക്കുന്നു. ആഗ്രഹ സാഫല്യം ഉണ്ടാകുന്നതാണ്. കഷ്ടതകൾ മാറും, കടബാധ്യതകൾ മാറും. കോടതി വ്യവഹാരങ്ങളിൽ നിന്ന് അനുകൂലമായ വിധി വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുന്നതിനും പ്രണയവിവാഹത്തിനും ഒരു സാധ്യത കൂടിയൊരു സമയം തന്നെയാണ്. മുടങ്ങിക്കിടന്നിരുന്ന ഗൃഹനിർമ്മാണം നടത്തി താമസിക്കുന്നതിനും പറ്റിയൊരു സമയമാണ്. പുതിയ ഗൃഹം, ഭൂമി, വാഹനം എന്നിവ കൈവശം വന്നു ചേരുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും നേട്ടങ്ങളുടെയും ഭാഗ്യങ്ങളുടെയും ഒരു കാലം തന്നെയാണ് വിശാഖ നക്ഷത്ര ജാതകരെയും തേടിയിരിക്കുന്നത്. അടുത്ത ഭാഗ്യനക്ഷത്രം എന്ന് പറയുന്നത് തൃക്കേട്ട നക്ഷത്രമാണ്. ഭാഗ്യങ്ങൾ തെളിയുന്ന ഒരു സമയം തന്നെയാണ്. നിരവധി നാളുകളായി ഇവർ അനുഭവിച്ചു കൊണ്ടിരുന്ന ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്ന് വളരെയധികം മാറ്റം വന്നു ചേരുന്നതാണ്. മക്കളെ കൊണ്ട് അനുഭവിച്ചിരുന്ന ദുഃഖ ദുരിതങ്ങളിൽ നിന്ന് കരകയറാൻ പറ്റിയൊരു സമയം തന്നെയാണ്. കടബാധ്യതകൾ മാറുന്ന ഒരു സമയം തന്നെയാണ്. കുടുംബത്തിൽ നിന്ന് മാറി താമസിക്കുന്നതിനോ പുതിയ ഗ്രഹം വാങ്ങുന്നതിനോ പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾ വന്നു ചേരുന്ന ഒരു സമയം തന്നെയാണ്. ഇതുമൂലം കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും കൈവരുന്ന ഒരു സമയം തന്നെയാണ്. പിതാവിൻ്റെ സ്വത്ത് വഴി ധാരാളം സമ്പത്ത് വന്നു ചേരുന്നതിനും അതുമൂലം ജീവിതത്തിൽ വിജയം കണ്ടെത്തുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന തൊഴിലിൽ പുരോഗതി ഉണ്ടാകുന്നതും ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തി നല്ല ലാഭത്തിലേക്ക് എത്തിക്കുന്നതിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരുന്നത്. എന്തുകൊണ്ടും തൃക്കേട്ട നക്ഷത്ര ജാതകർക്ക് നേട്ടങ്ങളുടെ ഒരു കാലം തന്നെയാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് തിരുവോണം നക്ഷത്രമാണ്. നേട്ടത്തിൻ്റെ ഒരു കാലം തന്നെയാണ്. നിരവധി ഭാഗ്യാനുഭവങ്ങൾ ഇവരെ തേടി വന്നു ചേരുന്നതാണ്. നിലവിൽ അനുഭവിച്ചുകൊണ്ടിരുന്ന കഷ്ടകാലങ്ങളിൽ നിന്ന് മാറ്റം വന്ന് കുടുംബത്തിൽ ഐശ്വര്യവും സമാധാനവും സന്തോഷവും നിലനിൽക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇവർ എത്തിച്ചേരാൻ പോവുകയാണ്. ആഗ്രഹ സാഫല്യമുണ്ടാകുന്നതാണ്. ഇവർ ആഗ്രഹിച്ച തൊഴിൽ തന്നെ ലഭിക്കുന്നതിനും വിദേശ തൊഴിലിനും പറ്റിയൊരു സമയത്തിലേക്കാണ് ഇവർ എത്തിച്ചേരാൻ പോകുന്നത്. നിലവിൽ ചെയ്തുകൊണ്ടിരിക്കുന്ന ബിസിനസ്സുകൾ നല്ല ലാഭത്തിലേക്ക് എത്തിച്ചേരുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു സമയത്തിലേക്ക് തന്നെയാണ് തിരുവോണം നക്ഷത്ര ജാതകരും എത്തിച്ചേരാൻ പോകുന്നത്. വസ്തുസംബന്ധമായി നിലനിന്നിരുന്ന കേസ്, വഴക്ക് എന്നിവ അനുകൂലമായി വന്നു ചേരുന്നതിനും അതുമൂലം ലാഭം ലഭിക്കുന്നതിനും പറ്റിയൊരു സമയം തന്നെയാണ്. കുടുംബത്തിൽ ഐശ്വര്യവും സന്തോഷവും സമാധാനവും ഉണ്ടാകുന്ന ഒരു സമയം തന്നെയാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. വിദ്യാർത്ഥികൾക്ക് മത്സര വിജയവും അംഗീകാരവും ലഭിക്കുന്ന ഒരു സമയം തന്നെയാണ്. എന്തുകൊണ്ടും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു സമയം തന്നെയാണ് തിരുവോണം നക്ഷത്ര ജാതകർക്ക് വന്നു ചേരാൻ പോകുന്നത്. ഇതിൽ പറഞ്ഞ ഈ ആറ് നക്ഷത്ര ജാതകർക്കും സർവ്വ ഐശ്വര്യങ്ങൾ നിറഞ്ഞ ഒരു വർഷക്കാലമായി തീരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നതോടൊപ്പം എല്ലാവർക്കും ചോറ്റാനിക്കരമ്മയുടെ അനുഗ്രഹം കൂടി ഉണ്ടാവട്ടെ.